നിങ്ങൾ കുയിണ്ടാട്ടണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ തുടങ്ങി തരാം.
വേണ്ട.
നിങ്ങൾക്ക് ചാനൽ തുടങ്ങി തരേ.
ഇല്ല. റീച്ചിനെ റീച്ചിനെ ഇവള് ഡെയിലി കാട്ടിയത് റീച്ചിനെ അത് കാട്ടി ജീവിതം വെച്ച് കളിച്ചാലാ.
അപ്പൊ നിങ്ങൾ ഒരാളത്ത് കണ്ടു കണ്ട് വിശ്വസിക്കണ്ടേ?
മച്ചി പണ്ട് മാമൻ ചീത്തറിഞ്ഞാലും മാമൻ ചീത്തറിഞ്ഞാലൊക്കെ ഇതുപോലെ അങ്ങനെയൊന്നും കാട്ടൂല.
ഞാൻ കരഞ്ഞ
പക്ഷെ അങ്ങനെയാണ്. പക്ഷെ ഒന്ന് കമന്റ് ചെയ്യാം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കൊറേ തിന്നീന്.
ആരേ?
ഞാനല്ല, മച്ചി തിന്നില്ല.
ഏ ആ ഫിജ്ജല്ലേ പറഞ്ഞു ഞങ്ങളൊക്കെയാണ്.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ അമ്മച്ചി പല്ല് ശരിയാക്കിക്കണു, പക്ഷെ ശരിയാക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ എന്റെ കൈ വേദന ഉണ്ട്, ഇങ്ങനെ പിടിച്ചു ഗൈസ്. എന്റെ ഗൈസിന്റെ അമ്മച്ചിന്റെ പല്ല് വെച്ചിക്കണു. ഇനി അതിൽ നീര് വരുന്നുണ്ട്. നീരൊന്നും ശരിയാക്കണില്ല. ആ നീര് ശരിയാക്കണില്ല. അപ്പൊ ഞങ്ങള് അവിടെ ഹോസ്പിറ്റലിലാണ് കണ്ടോ, അതാണ് ഞങ്ങള് പോണ്ടത്. കൈ നീട്ടുന്ന അവിടെ, അതാണ് ഞങ്ങള് പോണ ഹോസ്പിറ്റല്. അല്ലാതെ ഒന്നെന്നെയാണ് കേട്ടോ അല്ലാതെ. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞാല് ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ പോകും കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ പോവാൻ പോകുന്നു.
പോവാൻ പോവാണ്.
അപ്പൊ അമ്മച്ചിക്ക് പല്ല് വേദന ആയാലും ഇനി നോക്കാനാണ് ഇതേമാതിരി ഇതേമാതിരി ചെയ്യൂട്ടോ. അപ്പൊ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചെറിയ ഉറുമ്പ് കടിച്ചത് വേദന ഉണ്ടായിരുന്നു. അമ്മച്ചിക്ക് വലിയ വേദനയായിട്ട് ഞാൻ പറയട്ടോ ഡോക്ടറിനോട്, വലിയ കുറേ നല്ല വേദന ആവാൻ വേദന ആക്കാൻ പറയും ഞാൻ അമ്മച്ചി ഡോക്ടറിനോട്. ഞാൻ അങ്ങനെ പറയും.
അങ്ങനൊക്കെ പറയാൻ പറ്റുമോ?
ഉം ഞാൻ അങ്ങനെ പറയും.
ഇജ്ജിപ്പൊ എന്തിനാ പോകാൻ നിക്കണ്ട? എനിക്ക് വീട്ടിലിരുന്നാ പോരേനോ? ഉം ഉം
ഞാനേ ഉമ്മച്ചി കാര്യമുണ്ടോ നോക്കാൻ വന്നതാ.
ഓടി വന്നേ.
ഉമ്മച്ചി എന്താ പറയാത്ത?
ഒന്നും പറയാൻ പറ്റില്ല,
എന്താണെന്ന് പറയ്,
ഒന്നും പറയാൻ പറ്റില്ല.
പറയ്. ഗൈസ്, ഞാന് ഞാനേനിപ്പോ വീഡിയോ പിടിച്ചിരുന്നു. പക്ഷെ എന്റെ കൈ വേദന ആയിട്ടാണ്, ഈ കൈയാണ് വേദന ആയത്. ഉമ്മച്ചി ഉമ്മച്ചി ഈ കൈ തന്നെ ഉപയോഗിച്ച് വീഡിയോ പിടിച്ചിട്ടുണ്ട്.
ഉം പാവം, എനിക്ക് വേദന ഒന്നും ആവൂല.
എന്താ
വേദന ആക്കാനല്ലേ വന്നിട്ടുണ്ട്, ഡോക്ടർ കാണിക്കാനാ വന്നിട്ടുണ്ട്.
ഇന്നലെ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു നല്ല വേദന ആക്കാന്.
ആ അണ്ടച്ചേ, എനിക്ക് ഞാൻ കരയണ കാണാനല്ലേ?
പണ്ടൊക്കെ കഴിഞ്ഞില്ല മച്ചി.
ആരേ? ഞാൻ കരയണ
പണ്ട് മാമൻ ചീത്തറിഞ്ഞാലും മാമൻ ചീത്ത ഒക്കെ
ഓടി വന്ന്.
ഇതുപോലെ അങ്ങനെയൊന്നും കാട്ടൂല. പക്ഷെ അങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെ കണ്ണിന്ന് വെള്ളം ഒഴിച്ചു മാത്രം, പക്ഷെ കഴിയൂല.
അപ്പൊ ഇജോ ഇജാരേലും എന്തേലും പറഞ്ഞാലോ?
അതല്ല ഒന്നും പറഞ്ഞില്ല. പക്ഷെ കണ്ണില് വെള്ളം ഒഴിച്ചു മാത്രം കേട്ടോ, ഈ രണ്ട് കണ്ണിലും.
അതല്ല, ഇജ ഇജ് ഞാൻ ചീത്ത പറഞ്ഞാലൊക്കെ കരയില്ലേ?
ആ
ഓടണ്ട ഓടണ്ട സ്മിന, ഒറ്റക്ക് വേണ്ട. നമ്മുടെ നിന്നോട്ടെട്ടോ, ഒറ്റക്ക് പോയിക്കോട്ടെ. ഓടോ അവിടെ എത്തില്ല മോളെ. മോളെ മിഠായി ഒന്ന് വാങ്ങിയെടുത്തിട്ടോ? വെള്ളം വേണം എന്നിട്ടല്ലേ ഇറങ്ങിയത്. സ്മിന വേണ്ട, എനിക്ക് വേണ്ടട്ടോ. ആകട്ടെ. ഇഷ്ട ഇത് തിന്ന് വെറുതെ പറയുന്ന ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക. ഉം എന്നാ പൊട്ടിച്ചെടുത്ത് അൺബോക്സ് ചെയ്താ പറഞ്ഞോടുക്കേ.
ഗൈസ്, ഇത് ചോക്ലേറ്റ് ആണ് കേട്ടോ. എന്താ പേര്?
ചോക്ലേറ്റിന്റെ ഐസ്ക്രീം അല്ലേ?
ചോക്ലേറ്റ്.
കിവിന്റെ.
ഏ അയ്യേ അയ്യേ
ഇത് കിവിയാണേ, അതല്ല കിവിന്റെ കമ്പനിയാണ്.
പൊട്ടിച്ചത്.
എന്നാ
അയ്യ,
വേഗം തിന്ന് കാണി.
ഈ പാത്രത്തിൽ. ഗൈസ്, ഞാന് ഒരു പീടിയിൽ പോയി ഐസ്ക്രീം വാങ്ങിയതാണ്. പൊട്ടിച്ചപ്പോ വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ചാ പറഞ്ഞു നിൽക്കുന്നു.
ഓർക്കനെ പറയാ.
പിന്നെ വേറൊരു കടയ്ക്ക് പോയപ്പോഴാ ഗോലിസോഡ ഇരിക്കണ കണ്ടത്. അപ്പൊ അത് ഞാൻ കൊറേ കുടിച്ചു കേട്ടോ. എന്നാലും നമുക്ക് ഈ ഗോലിസോഡ ഒന്ന് പൊട്ടിച്ചോക്കാം.
വേണ്ട, വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ചു നോക്ക.
ആ വേണ്ട.
മാണജ കുടിക്കൂല, ഞാൻ ഫുള്ള് കുടിക്കൂല കേട്ടോ, ഞാൻ പറഞ്ഞുതരാ. ആ പൊട്ടിച്ചൂട് പൊട്ടിച്ചൂട്.
ഗൈസിന്റെ അമ്മച്ചി പൊട്ടിച്ചപ്പോ വീഡിയോ ഓഫായി പോയതാണ്, വേറെ ഒന്നുമില്ല. ഗൈസ്, ഇത് പൊട്ടിച്ചു കേട്ടോ. നോക്കൂ, ഞാൻ കുടിച്ചു നോക്കട്ടെ. ഇത്ര ഞാൻ കുടിച്ചു കേട്ടോ. കുടിച്ചോക്കട്ടെ.
എന്തിന്റെ ഫ്ലേവറാ?
ബ്ലൂബെറി.
ബ്ലൂബെറിയോ?
ഫ്രൂട്ടൊന്നും ഇവിടെ വെച്ച് കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ലേ? ഇതൊന്നും കുടിക്കാൻ പാടില്ല.
എപ്പോഴും ഗൈസ്, ഞാൻ എപ്പോഴും വെട്ടിച്ചറിയുന്ന എപ്പോഴും ഒരു കടയ്ക്കോട്ടെ, അടുത്തുള്ള ഒരു കടയിൽ ഒറ്റയ്ക്ക് പോയി കണ്ട് കോലി സോഡ വാങ്ങും. വേണ്ട, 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 കയ്പ്പാണ്.
ഇജ് എന്താ വാങ്ങിയപ്പോ പറഞ്ഞത്? ഇജ് നല്ല ടേസ്റ്റ് ഉണ്ട്, ബ്ലൂബെറി ആണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പൊ എന്തിയാ? ഇപ്പൊ എനിക്ക് ബ്ലൂബെറി ഇല്ല, ടേസ്റ്റും ഇല്ല. ഞാൻ കുടിച്ചൂല, എനിക്കിങ്ങനെ മധുരമുള്ളൊന്നും പറ്റൂല.
എന്തോ രസിപ്പ്
ഒരു സിപ്പും ഇല്ല, രണ്ട് സിപ്പും ഇല്ല. ഞാൻ കുടിച്ചൂല പറഞ്ഞ കുടിച്ചൂല. ഇജ്ജ് എന്നോട് എന്താ വാങ്ങിയപ്പോ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ചോറുണ്ട്.
ആ ചോറിയൊക്കെ കിടക്കട്ടെ. ഇജ്ജ് എന്താ എന്നോട് വാങ്ങിയപ്പോ പറഞ്ഞത്? ഇജ്ജ് എന്താ എന്നോട് വാങ്ങിയപ്പോ പറഞ്ഞത്? നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞില്ലേ? ഇത് ഫുള്ള് ഇജ്ജ് കുടിച്ചോ കഴിച്ചില്ലേ? അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞോ? ഏ ഓക്ക് വേണ്ടല്ലോ.
കറിയാ കുടിച്ചോ, രസമുണ്ടോ?
പപ്പ കുടിച്ചോ?
പൊടിച്ചനാ
ആ
കച്ചവടം.
രസമുണ്ടോ? രസമില്ല അത്ര.
എന്നാ മമ്മ കൊടുക്കാം.
എന്താ ഫ്രിഡ്ജിൽ വെച്ചാണ്, ഇജ്ജ് ആർക്ക് കൊടുത്താലും വേണ്ടിയില്ല, ഇത് കളയാൻ പറ്റൂല ട്ടാ. പാവം.
പൊന്നൂസ് വരുമ്പോ പൊന്നൂസിന് ഇതിന്റെ മൂടി താഴ്ചാടി.
എങ്ങനെയുണ്ട് അസ്മോളെ? ഇജ്ജ് തിന്നിട്ടില്ലല്ലോ. ഇജ്ജ് തിന്നിട്ട്
ഞാൻ ഈ പാത്രം മൂടി ഇട്ടിട്ടാ തിന്നു.
ഏ ഇതിക്കിട്ട് തിന്നാ മതി, അത് കൊളാക്കണ്ട. തിന്നോക്കെ, ചോക്ലേറ്റ് ആണേ.
അടിപൊളി, സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
വലിയ കുഴപ്പമൊന്നുമില്ല.
നിങ്ങളാണ് പറഞ്ഞത്.
ഉം.
നമ്മള് സൈക്കിണ്ടാവില്ലേ?
ഷെയ്ക്കോ?
ആ, ഇവിടെ ഇങ്ങനൊക്കെ ഞാൻ ഒഴിച്ചാൻ പറഞ്ഞു.
ആ
അതേമാതിരി ഇവിടെ ഒക്കെ ഒഴിച്ചിരിക്കുന്നു ഡിസൈനൊക്കെ.
ഡിസൈനൊക്കെ ഉണ്ടോ?
കണ്ടില്ലേ? ഗ്ലാസ് പൊട്ടിയമാതിരി വര വര
തന്നെ
സ്ക്രാച്ച് വീണ പോലെ.
സ്ക്രാച്ച് കൊടുക്കണത്ര.
എന്റെ ഈ ഉപ്പപ്പ ഇമ്മമ്മ പിന്നെയും പിന്നെ ഇങ്ങനെ ഷുഗറായിട്ട് ഇങ്ങനെ മധുരം തിന്നിട്ടാ.
ആരോടും പറയണ്ടെന്നാളാ.
ആരും പറയണ്ട.
അതൊക്കെ അവിടെ കളഞ്ഞില്ലേ? അതാ അസ്മോൾ എവിടുക്കാ?
ഞാനാ നാളത്തൊക്കെ പൈസ വരെ പറഞ്ഞിട്ട്.
Bye bye.
കാട്ട കാട്ടിക്ക കാട്ടിക്ക. ടാറ്റ ടാറ്റ കൊടുത്താ ടാറ്റ. ആമി മൊയല വീഴണ്ട ടാറ്റ.
ഞങ്ങള് ചക്ക കൊടുത്ത് പൈസ വാങ്ങി.
എന്ത് പായസോ?
പൈസ വാങ്ങി.
ഉറക്കനെ പറയേ.
ഞങ്ങൾ പായസം കൊടുത്ത് ചക്ക വാങ്ങി.
പായസം കുറച്ച് ചക്ക വാങ്ങിയത്.
അല്ല, ഞാൻ മറന്നു പോയതാണ്.
ആ ആ പറ.
പായസം കൊടുത്ത്
അതല്ല, ചക്ക കൊടുത്താണ്. പറ പറ.
പായസം കൊടുത്ത് ചക്ക.
എന്താ മോളെ?
ഇതൊക്കെ ബദാമാണ്. ബദാം മസാല, ബദാം മസാല.
എന്താ ബദാമല്ലേ? എന്താ
അമ്മച്ചിയും കുറച്ച്, ഞാനും കുറച്ച്.
ഇത് പൊട്ടിച്ച് തിന്നോലെന്ന് കമന്റ് ചെയ്യാനാ.
ഇതാ, ഇത് പൊട്ടിച്ച് തിന്നാലൊന്ന് കമന്റ് ചെയ്യാം.
ഏ
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കൊറേ തിന്നീന്.
ആരേ?
ഞാനല്ല, അമ്മച്ചി തിന്നില്ല.
ഏ ഫിജ്ജല്ലേ പറഞ്ഞു ഞങ്ങളൊക്കെയാണ്. ഇജ്ജ് അന്റെ ചെറുപ്പല്ലപ്പോ.
അതല്ലേ
പിന്നെന്താ ഇജ്ജ് ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങൾ കൊറേ തിന്നീന്ന് പറയണേ. എന്നാ അത് നല്ലത്, നല്ലതാ നല്ലത്.
നല്ലതോ?
ഉം
നല്ലത്.
പോരെ പോരെ, ഇനി പോവാ.
അതൊക്കെ പഠിച്ചോന്റെ ജന്തു ഇത്.
ഏത്? ആ പഠിച്ചോണ്ട് പഠിച്ചോന്റെ ജന്തുവോ?
കുട്ടിയൊക്കെ പറഞ്ഞിക്കണ് പഠിച്ചോന്റെ.
എന്തൊരു സാധനാണ്.
ഇതില് നീരൊക്കെ ഉണ്ടോ?
ആ നീരൊക്കെ ഉണ്ട്.
ചുവപ്പ് കളറാണല്ലോ.
എനിക്ക് വയ്ക്കൂല, അതിന്റെ കയ്യുമ്പോ തട്ടുവോ?
എന്നാ കയ്യ വിട്ട് കണ്ട. ഞാനും നെയ്സിയായി ഇന്നാള് രണ്ടെണ്ണേ എടുത്തുകൊണ്ട് പൊട്ടിച്ചുമ്പേ ഞാൻ നെയ്സന്റെ പൊട്ടിച്ചു. ആദ്യം ഞാൻ എന്റേതാ പൊട്ടിച്ചിന്, പക്ഷെ കിട്ടണില്ലക്ക്. നെയ്സന്റെ ഒന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴാ കിട്ടിയത്. ചെറിയ പൊട്ട് പൊട്ടിന്ന് വെച്ച്.
അള്ളാ കിട്ടണില്ല.
അതന്നെ പറഞ്ഞത്, എനിക്കും കിട്ടീനില്ല.
പൊട്ടി.
പൊട്ടി നിക്കതാണ്.
ആ കാണിച്ചു കൊടുക്ക കാണിച്ചു കൊടുക്കേ.
ഇതാക്കണു ബദാം.
ബദാം അതാ നമ്മൾ അസ്മോളെ കാണാനില്ല.
അല്ലോ ചാടി.
റീച്ചിന് അത് കാട്ട് ജീവിതം വെച്ച് കളിച്ചതാ. ആ
ഞാനും പോവും, ഇബലൊക്കെ വിളിച്ചാ ഞാനും പോവും.
ആര്
കാക്ക ഷാനൊക്കെ വിളിച്ചാ ഞാനും പോവും.
ആദ്യം മരിക്കല്ലോ ഓള് മണ്ടിട്ട്
അമ്മ ഓളെ വെച്ചുകാണ്ട് നമുക്ക് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
നന്നായി ഓളെ ആയിക്കോട്ടെ.
ഓളെ വെച്ചുകാണ്ട് ഇവര് പൈസ ഉണ്ടാക്കാണ്. അതിന് വേണ്ടിട്ടാണ് വീഡിയോ. നിങ്ങൾ ഒരാളുടെ കണ്ടു വിശ്വസിക്കണ്ടേ?
ആലോചിച്ചൊക്കെ അങ്ങനെ യൂട്യൂബിലൊക്കെ ഇറക്കിക്കണ്ടവനെ മുഖം കാട്ടിന്റെ കാട്ടിയാലും കാട്ടിയാലും ഞാൻ വരും കൊണ്ടുവരാന്ന് ഒന്നാണ്.
അതിന് ഓള് മുഖം കാട്ടണില്ലല്ലോ.
നടക്കുന്ന നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ? അപ്പൊ അത്
നിങ്ങൾക്ക് ഇണ്ടാട്ടണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ തുടങ്ങി തരാം.
വേണ്ട.
നിങ്ങൾക്ക് ചാനൽ തുടങ്ങി തരേ.
ഇല്ല. ഉ. വലിയ
ഉമ്മ പൊട്ടി.
അമ്മിക്കുട്ടി ഒക്കെ എല്ലാം എടുത്തോ, ഞാൻ ചായ എടുക്കട്ടെ.
ഉമ്മമ്മ പൊട്ടിച്ച് തരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ഫണ്ണി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടമായ എൻ്റെ കൂടെ കൂടണം കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.